ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം തൊണ്ണൂറ്റി ഒൻപത്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോവി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. റൂബിയോ, ഇറ്റലി, ആഗസ്റ്റ് ഇരുപത്തിയൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുന്നൂറ്റി അറുപത്. ആരാധനയുടെയും പരിഹാരത്തിൻ്റെയും അമ്മ. വത്സലസുതരെ, മാതൃനിർവിശേഷമായ എൻ്റെ കാര്യങ്ങളിൽ നിങ്ങളെ തന്നെ ഉഴിഞ്ഞുവെച്ച കുട്ടികളെപ്പോലെ നിങ്ങൾ ഇവിടെ വന്നെത്തിയതിന് ഞാൻ സന്തോഷിക്കുന്നു. കൂടുതൽ ശിശുത്വവും കൂടുതൽ വിധേയത്വവും നിർമ്മലവും എളിമയും സമ്പൂർണ്ണ സമർപ്പണവും വിശ്വസ്തയുമുള്ളയായി ഉള്ളവരായിത്തീരുക. പരിശുദ്ധ കുർബാനയിൽ സത്യമായി സന്നിഹിതനായിരിക്കുന്ന എൻ്റെ സുതൻ യേശുവിന് സമർപ്പിക്കുന്നതിനുള്ള ഉത്കൃഷ്ടവും മനോജ്ഞവുമായ ഭക്ത്യാദരങ്ങൾ പോലെ നിങ്ങൾ വഹിക്കാൻ കഴിയുമ്പോൾ എൻ്റെ മാതൃഹൃദയം എത്രമാത്രം ആനന്ദതുന്തിലമാകുന്നു. ഞാൻ ആരാധനയുടെയും പരിഹാരപ്രവൃത്തിയുടെയും അമ്മയാകുന്നു. ഭൂമിയിലെ എല്ലാ സക്രാരികളിൽ കരികെയും എൻ്റെ മാതൃസഹജമായ സാന്നിധ്യമുണ്ട്. എൻ്റെ സുതൻ യേശുവിൻ്റെ സാന്നിധ്യത്തിന് യാതൊരു ഇതൊരു നൂതന സ്നേഹസക്രാരി നിർമ്മിക്കുന്നു. നിങ്ങളിലൂടെ അവൻ്റെ നിത്യമായ വാസത്തിനായി ഇതൊരു സ്നേഹത്തിൻ്റെ വൃന്ദാവനം നിർമ്മിക്കുന്നു. മാലാഖമാരുടെ ആനാ ആരാധനാ വൃന്ദങ്ങളുടെ എല്ലാ സ്വർഗീയ മന്ത്രങ്ങൾ മന്ത്രണങ്ങളോടും വിശുദ്ധരുടെ അനുഗ്രഹീത പ്രാർത്ഥനകളോടും ശുദ്ധീകരണ സ്ഥലത്ത് പവിത്രീകരിക്കപ്പെടുന്ന വളരെ ആത്മാക്കളുടെ വേദനാത്മകമായ അഭിലാഷത്താലും അവനെ വലം വലയം ചെയ്യുന്ന സ്വർഗീയമായ ഒരു നാഥധാര ഇത് നിർമ്മിക്കുന്നു. എൻ്റെ വിമല ഹൃദയത്തിൽ എല്ലാം ശാശ്വതമായ ആരാധനയുടെയും അനുസ്യൂതമായ പ്രാർത്ഥനയുടെയും ഭൂമിയിലെ എല്ലാ സക്രാരികളിലെയും കുടികൊള്ളുന്ന യേശുവിനോടുള്ള ഉദാത്തമായ സ്നേഹത്തിൻ്റെയും രാഗമേളമായി രൂപപ്പെടുന്നു. ഇന്ന് എൻ്റെ മാതൃഹൃദയം ദുഃഖപൂരിതമാവുകയും ആഴത്തിൽ മുറിവേൽപ്പിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. എന്തെന്നാൽ യേശുവിൻ്റെ പരിശുദ്ധ കുർബാനയിലുള്ള ദിവ്യ സാന്നിധ്യത്തിന് നേരെയുള്ള അതിയായ ശൂന്യതയും അതിയായ ഉപേക്ഷയും അതിയായ അവഗണനയും മഹാമൗനവും ഞാൻ കാണുന്നു. ഞാൻ അമ്മയായിരിക്കുന്ന സഹിക്കുന്നതും തീർത്ഥാടകവുമായ സഭ എൻ്റെ എല്ലാ മക്കളുടെയും കുടുംബമാണ്. പുതിയ സഖ്യത്തിന് സഖ്യത്തിൻ്റെ പേടകമാണ്, ദൈവത്തിൻ്റെ ജനമാണ്. നിങ്ങളുടെ ജീവിത കേന്ദ്രം, കൃപാനിർജ്ജരി, പ്രകാശ സ്രോതസ്, അപ്പസ്തോലിക പ്രവർത്തനത്തിൻ്റെ ആരംഭം എന്നിവ യേശു യഥാർത്ഥമായും വാണരുളുന്ന സക്രാരിയിലാണ്. നിങ്ങൾ എങ്ങനെ വളരണമെന്ന്, നടക്കണമെന്ന് സാക്ഷ്യപ്പെടുത്താനുള്ള ശക്തി നൽകാൻ, സുവിശേഷ പ്രഘോഷണത്തിനുള്ള വീര്യം നൽകാൻ, നിങ്ങളുടെ പ്രയാസങ്ങളിൽ താങ്ങാകുവാൻ യേശു അവിടെ എഴുന്നള്ളിയിരിക്കുന്നു. ഓ തീർത്ഥാടകയും സഹിക്കുന്നവളുമായ സഭേ, കാൽവരിയിലെ നിണപൂരിതമായ മണിക്കൂറുകളിലും ഗത്സമനിയിലെ പീഡകളിലും ജീവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന നിങ്ങളെ ഇന്ന് ഇവിടെ കൊണ്ടുവരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എപ്പോഴും ഞാൻ നിർവഹിക്കുന്ന പ്രവർത്തനം ആവർത്തിക്കുവാൻ പ്രാപ്തരാകുവാൻ വേണ്ടി അനുസ്യൂതമായ ആരാധനയിലും പരിഹാര പ്രവൃത്തിയിലും എല്ലാ സക്രാരിക്കു മുൻപിലും നിങ്ങൾ മുട്ടുമടക്കുക. ഞാൻ ആരാധനയുടെയും പരിഹാരത്തിൻ്റെയും അമ്മയാകുന്നു. പരിശുദ്ധ കുർബാനയിൽ യേശു യഥാർത്ഥത്തിൽ തൻ്റെ ശരീരത്തോടും ആത്മാവോടും തൻ്റെ ദിവ്യത്വത്തോടും കൂടി സന്നിഹിതനാണ്. ദുർബലമായ മനുഷ്യപ്രകൃതിയുടെ ആവരണത്തിനുള്ളിൽ അവിടുത്തെ ദൈവികത ശൈശവത്തിൽ മറഞ്ഞിരുന്നുവെങ്കിലും ക്രമേണ അത് എല്ലാവർക്കും വ്യക്തമാവുകയായിരുന്നു. എൻ്റെ ദൈവത്തെ അവിടുത്തെ ദർശിച്ചുകൊണ്ട് തീവ്രമായ സ്നേഹത്തോടെ ഞാൻ അവിടുത്തെ ആരാധിച്ചു. എൻ്റെ കന്യകോദരത്തിൽ സുരക്ഷിതനായിരുന്ന ആ നവമുകുളത്തെ ഞാൻ എൻ്റെ ആരാധനയ്ക്ക് വിഷയമാക്കി. ഞാൻ അവിടുത്തെ സ്നേഹിച്ചു, പാലൂട്ടി വളർത്തി, എൻ്റെ മാംസവും രക്തവും നൽകി അവിടുത്തെ വളർച്ച ഞാൻ ത്വരിതപ്പെടുത്തി. അവൻ്റെ ജനനത്തിന് ശേഷം ഞാൻ അവനെ ആരാധിച്ചു. ദരിദ്രവും അനാവൃതവുമായ ഗുഹയിലെ കാലിത്തൊഴുത്തിൽ ഞാൻ അവനെ ആരാധിച്ചു. വളരുന്ന ഉണ്ണിയേശുവിൽ പക്വതയാർന്ന കൗമാരത്തിൽ, ദൈനംദിന ജോലികളിൽ വ്യാപൃതമായിരിക്കുന്ന യുവത്വത്തിൽ സ്വന്തക്കാരാൽ ഉപേക്ഷിക്കപ്പെടുകയും നിരാകരിക്കപ്പെടുകയും ചെയ്തപ്പോൾ ഞാൻ അവനെ ആരാധിച്ചു. അവൻ തിരസ്കൃതനും പുറന്തള്ളപ്പെട്ടവനുമായിരുന്നപ്പോൾ, അവൻ ഒറ്റിക്കൊടുക്കപ്പെട്ടപ്പോൾ, സ്വന്തക്കാരാൽ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തപ്പോൾ ഞാൻ അവനെ ആരാധിച്ചു. അവൻ ശപിക്കപ്പെടുകയും പരിഹസിക്കപ്പെടുകയും ചെയ്തപ്പോൾ, അവൻ ചമ്മട്ടിയടി ഏൽക്കുകയും മുൾക്കിരീടം ചൂടുകയും ചെയ്തപ്പോൾ, അവൻ ക്രൂശ് വഹിക്കുകയും ക്രൂശിക്കപ്പെടുകയും ചെയ്തപ്പോഴും ഞാൻ അവനെ ആരാധിച്ചു. കുരിശിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് വർണ്ണനാതീതമായ വേദനകളോടെ അവിടുത്തെ ഞാൻ ആരാധിച്ചു. അവിടുത്തെ കല്ലറയിൽ സംസ്കരിച്ച വേളയിലും ഞാൻ അവിടുത്തെ ആരാധിച്ചു. ഉത്ഥാനത്തിന് ശേഷം ആദ്യമായി തൻ്റെ ദിവ്യ തേജസ്സോടും തൻ്റെ മഹത്വീകരിക്കപ്പെട്ട ശരീരത്തിൻ്റെ പ്രതാപത്തോടും കൂടി എനിക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഞാൻ അവനെ ആരാധിച്ചു. വത്സലസുതരെ, സ്വർഗത്തിൽ വെച്ച് മാത്രം നിങ്ങൾക്ക് മനസ്സിലാകാവുന്ന സ്നേഹത്തിൻ്റെ ഒരു അത്ഭുതം കൊണ്ട് പരിശുദ്ധ കുർബാനയിൽ നിങ്ങളോടൊപ്പം എപ്പോഴും ആയിരിക്കുക എന്ന പാരിതോഷികം യേശു നിങ്ങൾക്കായി നൽകിയിരിക്കുന്നു. സക്രാരിയിൽ അർപ്പിതമായ അപ്പത്തിൻ്റെ സാദൃശ്യത്തിൽ പുനരുത്ഥാനത്തിന് ശേഷം ആദ്യമായി ഞാൻ ദർശിച്ച ആ യേശു തന്നെ അവിടെ കുടികൊള്ളുന്നു. അതേ യേശു തന്നെ തൻ്റെ ദിവ്യപ്രതാപത്തോടെ പതിനൊന്ന് അപ്പസ്തോലന്മാർക്കും ദർശനമരുളുകയും വളരെയേറെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുകയും കരയുന്ന മഗ്ദലനയ്ക്ക് പ്രത്യക്ഷപ്പെടുകയും അവൻ്റെ കല്ലറയിലേക്ക് അവനെ അനുധാവനം ചെയ്ത എല്ലാ വിശുദ്ധ സ്ത്രീകൾക്കും പ്രത്യക്ഷപ്പെടുത്തും അതേ യേശു തന്നെ. സക്രാരിയിൽ ഉദ്ധാനം ചെയ്ത അഞ്ഞൂറോളം ശിഷ്യന്മാർക്ക് ദർശനമരുളിയ പ്രകാശദണ്ഡനത്താൽ മതമർദ്ദകനായ സാവൂളിനെ ദമാസ്കസിലേക്കുള്ള വഴിയിൽ വെച്ച് പ്രഹരിച്ച അതേ യേശു കുടികൊള്ളുന്നു. മഹത്വീകരിക്കപ്പെട്ട തൻ്റെ ശരീരത്തിൻ്റെ പ്രതാപത്തോടും തൻ്റെ ദിവ്യത്വത്തോടും പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്ന അതേ യേശു സക്രാരിയിൽ വാണരുളുന്നു. നിങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി അർപ്പിത അപ്പത്തിൻ്റെ സാദൃശ്യത്തിൽ അവിടുന്ന് മറഞ്ഞിരിക്കുന്നു. വത്സല മക്കളെ, ഇന്ന് നിങ്ങളുടെ ഇടയിലുള്ള അവൻ്റെ സാന്നിധ്യത്തെ നിങ്ങൾ കൂടുതൽ വിശ്വസിക്കണം. പരിശുദ്ധ കുർബാനയിലുള്ള യേശുവിൻ്റെ യഥാർത്ഥ സാന്നിധ്യത്തിലുള്ള അടയാളാത്മകവും പ്രബലവുമായ വിശ്വാസത്തിലേക്ക് എല്ലാവരും മടങ്ങി വരാനുള്ള നിങ്ങളുടെ പുരോഹിത ക്ഷണം ശക്തിയോടും ധൈര്യത്തോടും നിങ്ങൾ വർദ്ധിപ്പിക്കണം. ഇതിനായി സഭയെ മുഴുവൻ നിങ്ങൾ പ്രേരിപ്പിക്കുക. തിരു തിരുസഭ മുഴുവനും ആ സക്രാരിയുടെ മുൻപിൽ അണയട്ടെ. അനസ്യൂതമായ പ്രായശ്ചിത്തത്തോടും അവിരാമമായ പ്രാർത്ഥനയോടും നിരന്തരമായ ആരാധനയോടും കൂടെ സഭ മുഴുവൻ അവളുടെ അമ്മയായ എന്നോടൊപ്പം സക്രാരി മുൻപിൽ നിലകൊള്ളട്ടെ. നിങ്ങളുടെ പൗരോഹിത്യ പ്രാർത്ഥന മുഴുവൻ ദിവ്യകാരുണ്യ പ്രാർത്ഥനയായി രൂപാന്തരപ്പെടണം. പരിശുദ്ധ കൂദാശയിൽ എഴുന്നള്ളിയിരിക്കുന്ന യേശുവിൻ്റെ മുൻപിൽ ആരാധനയുടെ തിരുമണിക്കൂറുകൾ ചെലവാക്കുന്നതിനുള്ള ശീലം എല്ലായിടത്തും ഒരിക്കൽ കൂടി പുനരാരംഭിക്കുവാൻ ഞാൻ ആവശ്യപ്പെടുന്നു. കൂദാശയോടുള്ള വർദ്ധിച്ച സ്നേഹഭക്തിയാദരവുകൾ ഞാൻ ആഗ്രഹി ആഗ്രഹിക്കുന്നു. അത് സ്പഷ്ടമാകേണ്ടത് പരിശുദ്ധ കുർബാനയോട് നിങ്ങൾ പ്രകടിപ്പിക്കുന്ന ആദരവിലൂടെയാണ്. സുമങ്ങളാലും പ്രകാശത്താലും കൗദാശിക യേശുവിനെ വലയം ചെയ്യുക. അതീവ ശ്രദ്ധയോടെ അവനെ ആവരണം ചെയ്യുക. ഉദാത്തമായ ആരാധനയുടെയും ബലിയർപ്പണത്തിൻ്റെയും കർമ്മങ്ങളാൽ അവന് ചാരെ ആയിരിക്കുക. ദിവ്യകാരുണ്യ യേശു എങ്ങനെയാണ് നിങ്ങളെ സ്നേഹിക്കുന്നതെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങളുടെ ഒരു ചെറിയ സ്നേഹപ്രകരണം അവനെ ആനന്ദത്താലും സാന്ത്വനത്താലും പുളകിതനാക്കുമായിരുന്നു. തൻ്റെ ദിവ്യകാരുണ്യ കാസയിൽ ഉറ്റുവീഴുന്ന ഒരു തുള്ളി വൈദിക സ്നേഹത്തിനു മുൻപിൽ യേശു വളരെയേറെ ദൈവനിന്ദകൾ ക്ഷമിക്കുകയും അതിരറ്റ നന്ദിഹീനതകൾ മറക്കുകയും ചെയ്യുന്നു. എൻ്റെ പ്രസ്ഥാനത്തിലെ വൈദികരും വിശ്വാസികളും സക്രാരി മുൻപിൽ നിരന്തരം പോവുക.
സക്രാരിക്ക് മുൻപിൽ ജീവിക്കുക, സക്രാരിയുടെ മുൻപിൽ പ്രാർത്ഥിക്കുക. നിങ്ങളുടേത് ആരാധനയുടെയും മാധ്യസ്ഥത്തിൻ്റെയും നന്ദിയുടെയും പരിഹാരത്തിൻ്റെയും അനസ്യൂതമായ പ്രാർത്ഥനയാകണം. നിങ്ങളുടേത് സ്വർഗത്തിലെ മാലാഖമാരുടെയും വിശുദ്ധരുടെയും ഗാനങ്ങളോടും ശുദ്ധീകരണ സ്ഥലത്ത് ഇപ്പോഴും പവിത്രീകരിക്കപ്പെടുന്ന ആത്മാക്കളുടെ തീക്ഷ്ണതയായ യാചനയോടും ഒന്നായിത്തീരുന്ന പ്രാർത്ഥനയാവണം. നന്ദിയുടെയും ഉപകാരസ്മരണയുടെയും നിരന്തരമായ കർമ്മങ്ങളാൽ ഭൂമിയിലെ എല്ലാ സക്രാരിക്ക് മുൻപിലും മുട്ടുമടക്കേണ്ട എല്ലാ മാനവരാശിയുടെ ശബ്ദത്തെ ഒന്നിച്ചു ചേർക്കുന്ന പ്രാർത്ഥനയാകണം. എന്തെന്നാൽ ദിവ്യകാരുണ്യത്തിൽ യേശു യേശുക്രിസ്തു യഥാർത്ഥത്തിൽ സന്നിഹിതനാണ്. അവൻ എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പമായിരിക്കുകയും അവൻ്റെ ഈ സാന്നിധ്യം വർദ്ധമാനമായ വിധത്തിൽ പ്രബലപ്പെടുത്തുകയും ലോകത്തിന് മേൽ സൂര്യനെ പോലെ പ്രശോഭിക്കുകയും ഒരു പുത്തനാണ്ടിൻ്റെ ആരംഭം കുറിക്കുകയും ക്രിസ്തുവിൻ്റെ വരാനിരിക്കുന്ന മഹത്വമേറിയ ഭരണം ദിവ്യകാരുണ്യത്തിൻ്റെ മഹാശോഭയോട് ഏകീഭവിക്കുകയും ചെയ്യും. തൻ്റെ ദിവ്യകാരുണ്യ ഭരണത്തിൻ്റെ വിശ്വോത്തര വിജയത്തിൽ യേശു തൻ്റെ മഹത്വമേറിയ ഭരണം തിരിച്ചു പിടിക്കും. അതിൻ്റെ എല്ലാ ശക്തിയും നിർഗമിക്കുകയും ഹൃദയത്തെയും ആത്മാവിനെയും വ്യക്തികളെയും കുടുംബങ്ങളെയും സമൂഹത്തെയും ലോകത്തിൻ്റെ തനതായ രൂപത്തെ തന്നെയും പരിണമിപ്പിക്കാനുള്ള ശക്തി ഉണ്ടായിരിക്കുകയും ചെയ്യും. അവൻ തൻ്റെ ദിവ്യകാരുണ്യ ഭരണം പുനഃസ്ഥാപിച്ചു കഴിയുമ്പോൾ തൻ്റെ നിരന്തര സാന്നിധ്യത്തിൻ്റെ ആനന്ദം നുകരുവാൻ യേശു നിങ്ങളെ നയിക്കും. ഒരു നൂതനവും അസാധാരണവുമായ വിധത്തിലൂടെ നിങ്ങളിത് അനുഭവിക്കും. പുനരുദ്ധീകരിക്കപ്പെട്ടതും കൂടുതൽ മഹിമയാർ മനോഹരമാർന്നതുമായ ഭൂമിയിലെ സ്വർഗം ഒരു നിമിഷം ആസ്വദിക്കുന്നതിന് ദിവ്യകാരുണ്യം നിങ്ങളെ നയിക്കും. പക്ഷേ സക്രാരിക്ക് മുൻപിൽ നിങ്ങളുടേത് പ്രാർത്ഥനയുടെ സാന്നിധ്യം മാത്രമാവരുത്, യേശുവിനോടുള്ള ജീവിത ഐക്യം കൂടിയാവണം. യേശു ദിവ്യകാരുണ്യത്തിൽ യഥാർത്ഥത്തിൽ സന്നിഹിതനാണ്. എന്തെന്നാൽ അവന് നിങ്ങളോടൊത്ത് ഒരു അനുസ്യൂതമായ ജീവിത ഐക്യത്തിൽ പ്രവേശിക്കണം. അപ്പോൾ എപ്പോൾ നിങ്ങൾ അവന് മുൻപിൽ പോകുന്നുവോ അവൻ നിങ്ങളെ കാണുന്നു. എപ്പോൾ നിങ്ങൾ അവനോട് സംസാരിക്കുന്നുവോ അവൻ നിങ്ങളെ ശ്രവിക്കുന്നു. എപ്പോൾ നിങ്ങൾ അവനിൽ ചില കാര്യങ്ങൾ രഹസ്യപ്പെടുത്തുന്നുവോ അവൻ നിങ്ങളുടെ ഓരോ വാക്കും തൻ്റെ ഹൃദയത്തിലേക്ക് ആനയിക്കുന്നു. എപ്പോൾ നിങ്ങൾ അവനോട് എന്തെങ്കിലും ചോദിക്കുന്നുവോ അപ്പോഴെല്ലാം അവൻ നിങ്ങളുടെ പ്രാർത്ഥന ചെവിക്കൊള്ളുന്നു. ലളിതവും നിത്യവുമായിട്ടുള്ളതായ ജീവിതാവസ്ഥ യേശുവിനോടൊത്ത് സ്വീകരിക്കുവാൻ സക്രാരിക്ക് മുൻപിലേക്ക് പോവുക. ഒരു സ്നേഹിതനെ തിരയുന്ന അതേ സ്വാഭാവികതയോടെ, അല്ലെങ്കിൽ നിങ്ങളെ തന്നെ ഭരമേൽപ്പിച്ചിട്ടുള്ള നിങ്ങൾക്ക് പ്രിയപ്പെട്ട വ്യക്തികളെ തേടുന്നത് പോലെ, അല്ലെങ്കിൽ നിങ്ങളെ തുണയ്ക്കുന്ന സ്നേഹിതരുടെ ആവശ്യകത അനുഭവപ്പെടുന്നത് പോലെ യേശുവിനെ തേടുവാൻ സക്രാരിക്ക് മുൻപിലേക്ക് പോവുക.
യേശുവിനെ നിങ്ങളുടെ പ്രിയ സ്നേഹിതനും ഏറ്റവും കൂടുതൽ ആശ്രയിക്കാവുന്ന വ്യക്തിയും ഏറ്റവും അധികം ആശ്രയിക്കുന്നവനും സ്നേഹിക്കുന്നവനുമാക്കുക. യേശുവിനോടുള്ള നിങ്ങളുടെ സ്നേഹം പറയുക. ഇത് തുടർച്ചയായി ആവർത്തിക്കുക. എന്തുകൊണ്ടെന്നാൽ ഈ കാര്യം മാത്രമാണ് അവനെ ആനന്ദഭരിതനാക്കുന്നത്. അത് എല്ലാ കൃതജ്ഞതകൾക്കും അവനെ ആശ്വസിപ്പിക്കും. എല്ലാ ഒറ്റിക്കൊടുക്കപ്പെടലിനും നഷ്ടപരിഹാരമാകും അത്. ഈശോയെ, നീ ഞങ്ങളുടെ സ്നേഹമാകുന്നു. ഈശോയെ, നീ മാത്രമാണ് ഞങ്ങളുടെ ഉത്കൃഷ്ട സുഹൃത്ത്. ഈശോയെ, ഞാൻ ഞങ്ങൾ നിന്നെ സ്നേഹിക്കുന്നു. ഈശോയെ, ഞങ്ങൾ നീയുമായി സ്നേഹത്തിലാണ്. ദിവ്യകാരുണ്യത്തിലെ ക്രിസ്തു സാന്നിധ്യം അവനുമായി നിങ്ങൾക്ക് തനിയെ ഒരിക്കലും അനുഭവിക്കാനാവാത്ത യഥാർത്ഥ സ്നേഹ ഐക്യത്തിൽ വളരുന്നതിന് നിങ്ങളെ സഹായിക്കുന്ന മറ്റെല്ലാ കർമ്മങ്ങളെക്കാളും മികച്ചതാണ്, തീർച്ചയാണ്. എന്തെന്നാൽ അവൻ ഇവിടെ താഴത്ത് എപ്പോഴും നിങ്ങളോടൊത്ത് വാഴുന്നു. അതുകൊണ്ട് പ്രാർത്ഥനയുടെയും യേശുവിനോടൊത്തുള്ള ജീവിത ഐക്യത്തിൻ്റെയും ഫലം സ്വീകരിക്കുവാൻ നിങ്ങൾക്ക് തീർച്ചയായും സക്രാരിക്ക് മുൻപിൽ അണയുക. അത് നിങ്ങളുടെ പവിത്രതയെ പരിപോഷിപ്പിക്കുകയും പക്വപ്പെടുത്തുകയും ചെയ്യും. വത്സലസുതരെ, ദിവ്യകാരുണ്യ ഈശോയോട് ആഴമായ ഐക്യത്തിൽ എത്രയധികമായി നിങ്ങളുടെ ജീവിതം പൂർണ്ണമായി മുഴുവനായി ദിവ്യസക്രാരിയുടെ പാദാന്തികത്തിങ്കൽ ചുറ്റിത്തിരിയുന്നുവോ അത്രയധികമായി നിങ്ങൾ പവിത്രതയാൽ പുരോഗമിക്കും. ദിവ്യകാരുണ്യ ഈശോ നിങ്ങളുടെ പവിത്രതയ്ക്കുടെ മാതൃകയായിത്തീരും. അവൻ ഹൃദയ നൈർമല്യത്തിലേക്കും അന്വേഷിക്കുകയും ആശിക്കുകയും ചെയ്യുന്ന എളിമയിലേക്കും സജീവാത്മ ധൈര്യത്തിലേക്കും സ്നേഹാത്മകതയും പുത്രസഹജവുമായ സമ്പൂർണ്ണ ഒഴിഞ്ഞുവെക്കലിലേക്കും നിങ്ങളെ ആനയിക്കും. ദിവ്യകാരുണ്യ ഈശോ നിങ്ങളുടെ വൈദിക വിശുദ്ധിയുടെ നൂതന രൂപമായി തീരും. അത് നിങ്ങൾ പ്രാപിക്കുന്നതിന് നിഗൂഢവും ദൈനംദിനവുമുള്ള ബലിയർപ്പണത്തിലൂടെയാണ്, നിങ്ങളുടെ സഹോദരങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യത്തിലൂടെയാണ്. എല്ലാവരുടെയും നൊമ്പരങ്ങളും കുരിശുകളും നിങ്ങളുടെ തന്നെ വ്യക്തിത്വത്തിൽ സ്വീകരിക്കാനുള്ള കഴിവിലൂടെയുമാണ്. തിന്മ നന്മയായി പരിണമിപ്പിക്കുവാനും നിങ്ങളിൽ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന നിങ്ങളുടെ രക്ഷയിലേക്ക് നയിക്കപ്പെടേണ്ട ആത്മാക്കൾക്ക് വേണ്ടി ഉദാത്തമായി പ്രവർത്തിക്കുവാനുമുള്ള അവസരത്തിലൂടെയാണ്. ഈ കാരണത്താൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളെല്ലാവരും സക്രാരിക്ക് മുമ്പിൽ അണിനിരക്കേണ്ട സമയം ആഗതമായി. എല്ലാറ്റിലും മീതെ നിത്യമായ ആരാധനയിലും അനുസ്യൂതമായ പാപപരിഹാര കർമ്മങ്ങളിലും ആമഗ്നമായിരിക്കുന്ന ഒരമ്മയുടെ വത്സലസുതരായ വൈദികരായ നിങ്ങളെ എനിക്കാവശ്യമുണ്ട്. നിങ്ങളിലൂടെ ദിവ്യകാരുണ്യ ഭക്തി സഭയിൽ മുഴുവൻ കൂടുതൽ പ്രബലമായ വിധത്തിൽ വീണ്ടും പൂത്തു തളിർക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഇപ്പോഴത്തെ ഈ ദിവ്യകാരുണ്യ ഭക്തിയോടുള്ള അവഗണനയ്ക്ക് അന്ത്യം വന്നേ തീരൂ. ഈ ദുർഘടാവസ്ഥ സഭയെ മുഴുവൻ മലീമസമാക്കുന്നു. ഇതിൻ്റെ കാരണം പെരുകി വരുന്ന അവിശ്വസ്തതയും വർദ്ധമാനമായിക്കൊണ്ടിരിക്കുന്ന മതത്യാഗവുമാണ്. ആണ്. എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ അംഗങ്ങളായിരിക്കുന്ന എനിക്കർപ്പിതരായ പ്രിയരോടും കുഞ്ഞുങ്ങളോടുമൊത്ത് ഏറ്റവും ഉത്കൃഷ്ടമായ രത്നമായും ഏറ്റവും മനോഹരവും അതിവിശിഷ്ടമായ സുമങ്ങളായും സ്തോത്രക്കാഴ്ചയായി യേശുവിനെ നിങ്ങളെ നൽകുവാൻ ഞാൻ നിങ്ങളെ ഭൂമിയിലെ എല്ലാ സക്രാരികൾക്ക് മുൻപിലും പ്രതിഷ്ഠിക്കുന്നു. ദിവ്യകാരുണ്യത്തിൽ സന്നിഹിതനായിരിക്കുന്ന യേശുവിനരികിലേക്ക് അനവധിയായ എൻ്റെ മക്കളെ ആനയിക്കേണ്ടതുണ്ട്. എന്തെന്നാൽ ദിവ്യകാരുണ്യ യേശു എല്ലാവരാലും ആരാധിക്കപ്പെടേണ്ടതും സ്നേഹിക്കപ്പെടേണ്ടതും നന്ദി അർപ്പിക്കപ്പെടേണ്ടതും മഹത്വീകരിക്കപ്പെടേണ്ടതുമായ സമയം ഇതാണ്. എൻ്റെ ഏറ്റവും വത്സലസുതരെ, നിങ്ങൾക്ക് വേണ്ടി തുടർച്ചയായി ബലിവസ്തുവിൻ്റെ രൂപത്തിൽ എല്ലാ സക്രാരികളിലും കുടികൊള്ളുന്ന യേശുവിനോടൊത്ത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങളെ ഞാൻ ആശീർവദിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വായന മുഴുവൻ നമ്മെ എത്തിച്ചേർക്കുന്ന ഒരേ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ദിവ്യകാരുണ്യത്തിൽ ആയിരിക്കുന്ന ഈശോയെ ആരാധിക്കുക, സക്രാരിയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ആരാധിക്കുക. നമ്മുടെ കഴിവിൻ്റെ പരമാവധി സക്രാരിയുടെ മുൻപിൽ ചെലവഴിക്കാൻ നമുക്ക് ശ്രമിക്കാം. ഈശോയെ സക്രാരിയിൽ ആരാധിക്കുക, ആശ്വസിപ്പിക്കുക, അത് ഏറ്റവും വലിയ പ്രായശ്ചിത്തമാണെന്ന് ഈശോ തന്നെ, പരിശുദ്ധ അമ്മ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. വൈദികർ ചെലവഴിക്കുന്ന ഇത്തരം സമയങ്ങൾ ഏറ്റവും വലിയ പാപപരിഹാരമായി ഈശോ, പരിശുദ്ധ അമ്മ ഏറ്റുപറയുന്നു. അതുകൊണ്ട് നമുക്കായിരിക്കുന്നത്ര സമയം നമുക്ക് പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ഈശോയെ ആരാധിക്കുന്നതിനും അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നതിനും വേണ്ടി അണയാം. പരിശുദ്ധ അമ്മ നമ്മെ അതിനുവേണ്ടി സഹായിക്കട്ടെ. ഈശോയുടെ നാമത്തിന് മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തുതി, ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. യേശുവേ ആരാധന, ദൈവമേ നന്ദി. Hallelujah, hallelujah, hallelujah.